എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഈ കഴിഞ്ഞ ഫെബ്രുവരി മൂന്നാം തീയതി എൻ്റെ വസതിയുടെ തൊട്ടടുത്ത തൈക്കാട്ടുശ്ശേരിയുടെ A L P S സ്കൂളിൻ്റെ ആനിവേഴ്സറി നടക്കുകയുണ്ടായി. തൊട്ടടുത്ത അയൽപ്പക്കമെന്ന നിലയിൽ എന്നെയും കുടുംബത്തെയും അവിടുത്തെ പ്രധാനപ്പെട്ട ടീച്ചറായിട്ടുള്ള പ്രസന്ന ടീച്ചർ വളരെ ഭംഗിയായി ക്ഷണിക്കുകയും, അത് ക്ഷണിച്ചില്ലെങ്കിലും ഞങ്ങളതിന് പങ്കെടുക്കും, അത് ഞങ്ങളുടെ കടമയാണ്. അങ്ങനെ ഞങ്ങളതിൽ പോവുകയും അങ്ങനെ കൊച്ചുകുട്ടികളുടെ നിരവധി പ്രോഗ്രാമുകളും മാത്രമല്ല ജയരാജ് വാര്യരുടെ അതിപ്രസക്തമായിട്ടുള്ള ആ പ്രഭാഷണവും കൂടി കേട്ടപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. നമ്മുടെ തൈക്കാട്ടുശ്ശേരി ദേശത്ത് നാശത്തിൻ്റെ വക്കിലേക്ക് പോയിക്കൊണ്ടിരുന്ന, ഒരു പക്ഷേ ഞാൻ വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ, പത്ത് പതിനെട്ട് വർഷം ഞാനിവിടെ ട്യൂഷൻ ക്ലാസ്സസും മറ്റുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് തന്നെ വളരെയധികം മോശപ്പെട്ട അനുഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് ഈ നാടിൻ്റെ കൂടുതൽ പ്രസക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എങ്ങനെ വന്നാലും നമ്മുടെ ഒരു സ്ഥാപനത്തെ വളർത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ പത്താം ക്ലാസ് വരെ എത്തിയിട്ടുള്ള ഈ സ്കൂളിൻ്റെ അവസ്ഥ ഇത്രയും താഴ്ന്ന രീതിയിലേക്ക് എത്താൻ പല പല കാരണങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഇതിൽ കുറച്ചൊക്കെ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇടപെടുമ്പോൾ അത് വേറൊരു തരത്തിലുള്ള വ്യാഖ്യാനത്തിൽ ഉള്ളപ്പോൾ ഞാനത് കാര്യമാക്കാറില്ല. അത് ഓരോ നാടിൻ്റെ ഓരോ ആൾക്കാരുടെ മാനസികാവസ്ഥയാണ് അതിന് കാരണം. എന്തായാലും ഇതിൻ്റെ പൂർവ്വചരിത്രം നമ്മൾ നോക്കുമ്പോൾ എൻ്റെ ഭാര്യയുടെ അച്ഛനൊക്കെ ഇവിടെ വളരെയധികം വളർന്ന് കഷ്ടതകളും അതുപോലെ പല വിഷമതകളും കണ്ട് മുന്നോട്ട് വന്ന പല പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഇവിടുത്തെ പല ജനങ്ങളും പറയുന്നത് അതൊന്നും അവർക്ക് അറിയില്ല. കാരണം അവർക്ക് നൈമിഷികമായിട്ടുള്ള സുഖത്തിലേക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, അതായിരിക്കും അതിൻ്റെ കാരണം. പക്ഷേ യഥാർത്ഥത്തിൽ ഞാനിവിടെ വന്നത് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് വളരെയധികം ഭംഗിയായിട്ട് കൊണ്ടുപോകേണ്ട ഈ ഒരു സ്കൂളിൻ്റെ അവസ്ഥ അതിങ്ങനെ ആക്കാൻ കാരണം ഒരു പക്ഷെ നമ്മുടെ തന്നെ പിടിപ്പുകേടായിരിക്കും.
ആയിരിക്കണം. അതിലിവിടുത്തെ ഓരോരുത്തരും അതിൽ അംഗമായിരുന്നു എന്നുള്ളതിൽ എനിക്ക് സങ്കടമുണ്ട്. ഞാനിത് പറയുന്നത് വിഷമം കൊണ്ടല്ല, എനിക്ക് ഇതും കൊണ്ട് ദുഃഖം കൊണ്ടുമല്ല. ഞാനിവിടെ വന്നൊരാൾ എനിക്ക് എനിക്ക് വന്ന പല പ്രശ്നങ്ങളും ഞാനത് കണ്ടപ്പോൾ അതുപോലെയാണല്ലോ ഇവിടെ ഓരോ സ്ഥാപനങ്ങൾ വരുമ്പോഴും അതിനെ എന്തെന്നില്ലാത്ത തരത്തിൽ തരം താഴ്ത്തുന്ന തരത്തിലേക്ക് എത്തുന്ന രീതി വരുന്നത് എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് എന്തായാലും അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ട് ഇപ്പോൾ എൽ കെ ജിയും യു കെ ജിയും തുടങ്ങിക്കൊണ്ട് വളരെ ശക്തമായിട്ട് അത് പത്ത് നൂറോളം പേര് ആ കുട്ടികളെ അവിടെ അണിനിരക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് വാര്യർ സമാജം അത് ഏറ്റെടുത്തപ്പോൾ അത് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സമാജങ്ങൾ അങ്ങനെ വേണം. വാര്യർ സമാജമായ ആ സമാജം എന്ന് പറയുമ്പോൾ കേവലം അത് ആ ഒരു സമുദായത്തെ മാത്രം ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലേക്കല്ല പോകേണ്ടത്. സമുദായങ്ങളെല്ലാം സമൂഹത്തിന് വേണ്ടിയിട്ടാണ് വളരേണ്ടത്. ഏത് സമുദായമായാലും, എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി ആയാലും ബ്രാഹ്മണ സഭയായാലും ശരിയാണ്. പക്ഷേ ഇവിടെ പല സഭകളും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ എസ് എസിൻ്റെ സെക്രട്ടറി ആയിരുന്ന ഒരു കാലഘട്ടമുണ്ട്, ഇവിടെയല്ല എൻ്റെ നാട്ടിൽ. അവിടെയൊക്കെ വളരെ ഭംഗിയായിട്ട് ഇപ്പോഴും അത് ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ആ പ്രവർത്തന രീതി വേറൊരു തരത്തിലാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എനിക്കതിനൊരു തിക്താനുഭവം ഉണ്ടാവുകയും എനിക്ക് തന്ന ഒരു അവാർഡ് ഞാൻ തിരസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് തിരിച്ചു കൊടുത്തപ്പോഴുണ്ടായ വിഷമഗതികളും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഒരു പ്രസ്ഥാനം ചെയ്യുമ്പോൾ ആ പ്രസ്ഥാനം സമൂഹത്തിൽ നന്മയുണ്ടാക്കുന്ന തരത്തിൽ ഉണ്ടാ പ്രവർത്തിക്കണമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ സ്കൂളിൻ്റെ ഈ ഏറ്റവും പ്രശ്നമേറിയ ഘട്ടത്തിൽ നിന്ന് അതിന് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ പറയുന്നത് അധികമായിട്ടൊന്നും നിങ്ങൾ കരുതണ്ട, ഞാനൊരു വരുത്തനായിരിക്കാം. പക്ഷെ ഇപ്പം ഞാനിവിടെ കുറേ കാലഘട്ടമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എൻ ഞാൻ പല കാര്യങ്ങളിലും അവിടെ വിളിക്കുമ്പോൾ ഞാൻ അവിടെ പോവാറുണ്ട്. പ്രത്യേകിച്ച് അയൽപ്പക്കമായതുകൊണ്ട് എനിക്കത് അവിടെ ഇരുന്ന കുട്ടികളുടെ ആ കളകളാരവമൊക്കെ വരുമ്പോൾ ഒരു സുഖം വേറെയാണ്. ഞാൻ കുട്ടികളുമായിട്ട് ഇടപഴകുന്ന ആൾ ആളുകൾ ആളായതുകൊണ്ട് എനിക്ക് വളരെയധികം പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഇത്രയും കഠിനമായിട്ടുള്ള അവസ്ഥയിലും ഈ വാര്യർ സമാജത്തിന് ഈ സ്കൂളിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് തൈക്കാട്ടുശ്ശേരിയുടെ ഹൃദയസ്ഥാനത്ത് നിന്ന് അത് നിലയെ ഉയർപ്പി നില നില നിലനിർത്തുവാനും മാത്രമല്ല വൈദ്യരത്നത്തിൻ്റെ സഹായം കൂടി അതിലുണ്ടാവുമ്പോൾ അതിനൊരു ഉജ്ജ്വലത വരാൻ സാധിക്കുകയും ചെയ്തു എന്ന് കാണുമ്പോൾ ഹൃദയം നിറഞ്ഞ് ആഹ്ലാദിക്കുകയാണ്. കാരണം അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ കുട്ടികളാണ് നമ്മുടെ നാളത്തെ അസറ്റുകൾ.
അവരാണ് നമ്മുടെ സമൂഹത്തിലും നന്മകൾ ചെയ്യേണ്ടത്. അവരെ നമ്മൾ വളർത്തിയെടുക്കേണ്ടത് ഒരു ഒരു സ്കൂളിൻ്റെ കടമയാണ്. അത് ബാല്യമായിട്ടുള്ള എൽ കെ ജി ലെവൽ തുടങ്ങിയിട്ട് വരുമ്പോൾ ആ കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ആ പരിശ്രമത്തെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഇത്ര വൈകിട്ടാണ് ഞാൻ പറയുന്നതെങ്കിലും എനിക്ക് കുറച്ച് ക്ലാസ്സിൻ്റെ തിരക്കുള്ളത് കൊണ്ട് ഞാൻ ഇടാറിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാനത് ഓർത്തിടുകയാണ്. അവിടെ ഇനിയും പെർമനൻ്റ് ആയിട്ടുള്ള സ്റ്റാഫുകളെ വെച്ചുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുള്ളത് കൊണ്ടും അതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങൾ ഇനിയും കിട്ടണമെന്നുള്ള ആ ഒരു പ്രവർത്തനത്തിലേക്ക് നമ്മൾ മുന്നേറിക്കൊണ്ടും നാട്ടുകാരായിട്ടുള്ള നമ്മൾ ഇനിയും വിവേചനം കാണിക്കാതെ ആ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആ കുട്ടികളെ ഇന്ന് നമുക്കറിയാം, എനിക്കറിയാം, അവിടെ പത്താം ക്ലാസ്സിൽ എഴുതിയ സ്റ്റുഡൻറ്റിനെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനുള്ള ഒരു യോഗ്യത എനിക്കുണ്ടായിരുന്നു. അത് വെച്ചിട്ട് അവരെ പഠിപ്പിച്ചപ്പോൾ അവരിന്ന് മിക്കവാറും എൻജിനീയേഴ്സും ചാർട്ടേഡ് അക്കൗണ്ട്സുമാണ്. ഇഷ്ടംപോലെ പേര് പറയാൻ ഞാൻ സാധിക്കും. എനിക്ക് എനിക്കെന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, അതൊന്നൊരു വിഷയമല്ല. പക്ഷേ ഒരു പ്രസ്ഥാനത്തിനെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ നാടിൻ്റെ പ്രസ്ഥാനമാണ്, എത്രയോ പഴക്കമുള്ള ഒരു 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 സ്കൂളാണത്. അതുപോലെ പല പ്രസ്ഥാനങ്ങളും ഇവിടെയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയുമ്പോൾ എന്നെ ഒരു അധിക്ഷേപിക്കുന്ന രീതിയിൽ പ്രവർത്തിപ്പിക്കുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതിലും ദുഃഖമില്ല. പക്ഷേ ഈ സ്കൂള് വളരെയധികം മാന്യമായിട്ട് കൊണ്ടുവന്നതിലും ആ ആനിവേഴ്സറിയിൽ ജയരാജ് വാര്യർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിത്വമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രഭാഷണ ചാതുര്യവും ആ കാരിക്കേച്ചറിനായിട്ടുള്ള ഒരു ഇഫക്റ്റ് കാണിക്കാറുണ്ട് അദ്ദേഹം. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പഴയ കാലത്തു നിന്ന് പുതിയ കാലത്തുള്ള ആ അനുഭവ വ്യത്യാസങ്ങൾ, സ്വഭാവ വ്യത്യാസങ്ങൾ ചിത്രീകരിക്കുന്ന തരത്തിലുള്ള വളരെ കഴിവുള്ള വ്യക്തിയായിട്ട് ജയരാജ് വാര്യരുടെ ആ സംഭാഷണവും കൂടാതെ ആ സ്കൂളിൻ്റെ വാര്യർ സമാജത്തിൻ്റെ ആ ഏറ്റവും പ്രായം ചെന്നവരും കഴിവുള്ളവരും റിട്ടയേർഡ് ഹാൻഡ്സുമായിട്ടുള്ളവരും കൂടാതെ പ്രസന്ന ടീച്ചറുടെ വ്യക്തിപ്രഭവവും കൂടാതെ ആ ടീച്ചർമാരുടെ സഹകരണവും കൂടി മുന്നോട്ട് പോകുമ്പോൾ ശക്തമായൊരു തിരിച്ചുവരവ് ആ സ്കൂളിനുണ്ടാവട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു സംശയവും വിചാരിക്കേണ്ട. അതാണ് നമ്മൾ സ്ട്രഗിൾ ചെയ്യുക. നമ്മുടെ ലക്ഷ്യം മുന്നോട്ട് തന്നെ, പിന്നോട്ടില്ല. നമ്മുടെ നാട് തന്നെ നമ്മളെ വേരിറക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്കതിന് പരിഹാരം ഉണ്ടാവും.
Every problem has its own solution. നമ്മൾ ഉറയ്ക്കുക, നമ്മൾ നയിക്കുക, നല്ലതേ വരൂ. കാരണം നമ്മൾ ചെയ്യുന്നത് കുട്ടികളെ നല്ല നിലയിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതൊരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ആവശ്യമാണ്, അതൊരു വിദ്യാലയത്തിൻ്റെ അതിൻ്റെ പ്രവർത്തനമാണ്. അതൊരു സർക്കാർ വിദ്യാഭ്യാസമാവുമ്പോൾ അത്രയും ആനുകൂല്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കുട്ടികളെ വാർത്തെടുക്കേണ്ട ആ ഒരു ചുമതലയും നമുക്കുണ്ട്. അത് നന്നായിട്ട് നടക്കാൻ സാധിക്കട്ടെ. വാര്യർ സമാജത്തിനും പ്രസന്ന ടീച്ചർക്കും മറ്റു ടീച്ചർമാർക്കും പ്രത്യേകിച്ച് ഇതിനെ സഹകരിക്കാൻ തയ്യാറാകുന്ന നാട്ടുകാർക്കും ഞാൻ വളരെയധികം നന്ദി പ്രകാശിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.